രാഹുൽ പറഞ്ഞത് പച്ചക്കള്ളം. രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനവുമായി വിദേശകാര്യമന്ത്രി. യുഎസ് സന്ദർശനത്തെക്കുറിച്ച് ലോക്സഭയിൽ കോൺഗ്രസ് എംപിയും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശം കള്ളക്കഥയാണെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. തിങ്കളാഴ്ച ലോക്സഭയിലാണ് രാഹുൽ ഗാന്ധി വിവാദ പ്രസ്താവന നടത്തിയത്. യുഎസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സ്ഥാനാരോഹണം നടത്തുന്ന ചടങ്ങിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ക്ഷണം ലഭിക്കാൻ 3-4 തവണ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ അയച്ചെന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിലാണ് വിദേശകാര്യമന്ത്രിയുടെ പ്രതികരണം. യുഎസ് സന്ദർശനത്തെക്കുറിച്ച് രാഹുൽ പറഞ്ഞത് കള്ളമാണെന്നും രാഹുലിന്റെ പ്രസ്താവന വിദേശത്ത് രാജ്യത്തിന്റെ പ്രതിച്ഛായ തകർത്തെന്നും വിദേശകാര്യമന്ത്രി എക്സിൽ കുറിച്ചു. ഇന്ത്യയുടെ ഉൽപാദനം വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ, സാങ്കേതിക വിദ്യയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നെങ്കിൽ യുഎസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സ്ഥാനാരോഹണം നടത്തുന്ന ചടങ്ങിലേക്ക് നമ്മുടെ പ്രധാനമന്ത്രിക്ക് ക്ഷണം ലഭിക്കാനായി 3-4 തവണ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ അയക്കേണ്ടി വരുമായിരുന്നില്ല. യുഎസ് പ്രസിഡന്റ് തന്നെ ഇവിടെ എത്തി നേരിട്ട് ക്ഷണിക്കുമായിരുന്നു. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറഞ്ഞതിങ്ങനെയാണ്. ഈ പരാമർശത്തിനെതിരെയാണ് ജയശങ്കർ രംഗത്തെത്തിയത്. ഒരു ഘട്ടത്തിലും അത്തരമൊരു നീക്കവും അവിടെ ഉണ്ടായിരുന്നില്ലെന്നും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും ചീഫ് സെക്രട്ടറിയുമൊത്തുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയാണ് താൻ പോയതെന്നും എസ് ജയശങ്കർ കുറിപ്പിൽ വിശദമാക്കി. രാഹുൽ ഗാന്ധിയുടേത് രാഷ്ട്രീയ പരാമർശമായിരിക്കാം, എന്നാൽ അത് രാജ്യത്തിന്റെ വില കളയുമെന്നും എസ് ജയശങ്കർ കുറിച്ചു. 2004 ഡിസംബറിലെ എന്റെ യുഎസ് സന്ദർശനത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ബോധപൂർവം തെറ്റായ പ്രസ്താവന നടത്തി. ബൈഡൻ ഭരണകൂടത്തിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും ചീഫ് സെക്രട്ടറിയുമൊത്തുള്ള കൂടിക്കാഴ്ചയ്ക്കും കോൺസൽ ജനറലിന്റെ ഒരു സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കാനുമാണ് ഞാൻ അവിടെ പോയത്. ഒരു ഘട്ടത്തിലും പ്രധാനമന്ത്രിയെ ക്ഷണിക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്തിരുന്നില്ല. നമ്മുടെ പ്രധാനമന്ത്രി ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കാറില്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വാസ്തവത്തിൽ ഇന്ത്യയെ പൊതുവെ പ്രതിനിധീകരിക്കുന്നത് പ്രത്യേക പ്രതിനിധികളാണ്. രാഹുൽ ഗാന്ധിയുടെ നുണകൾ രാഷ്ട്രീയ ഉദ്ദേശത്തോടായിരിക്കാം, എന്നാൽ അത് രാജ്യത്തിന് വിദേശത്തുള്ള പ്രതിച്ഛായയെ തകർക്കുന്നതാണെന്ന് ജയശങ്കർ കുറിച്ചു. രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിൽ BJP MP Kiran Rijiju രംഗത്തെത്തിയിരുന്നു. രാജ്യത്തിന്റെ വിദേശ നയവുമായി ബന്ധപ്പെട്ട് ഇത്തരം അടിസ്ഥാനരഹിതമായ പ്രസ്താവനകൾ നടത്താൻ പ്രതിപക്ഷ നേതാവിനാകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.